പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഒരു ചെറിയ ചിന്തയ്ക്കായിട്ട് നമ്മൾ ക്രിസ്തീയ വിശ്വാസം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. റോമാലേഖനം നാലാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, ക്രിസ്തു നമുക്കായി നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മരിച്ചു, നമ്മുടെ നീതീകരണത്തിനായി അവനെ പിതാവ് ഉയർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൽ, ക്രിസ്തുവിനെ ഉയർപ്പിച്ച പിതാവിൽ വിശ്വസിക്കുന്ന വിശ്വസിക്കുക എന്നാണ് നമ്മളവിടെ കാണുന്നത്. ഈ വിശ്വാസത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. നമ്മൾ രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, a faith that is of equal standing with that of the apostles. അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. നമുക്ക് ഉറപ്പായിട്ടും അറിയാം, ഇന്ന് നമ്മുടെ ചുറ്റും വിശ്വാസം എന്ന പേരിൽ നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളും, കാര്യങ്ങൾ നടക്കും, സാധിക്കും, എൻ്റെ ജീവിതം അഭിവൃദ്ധിപ്പെടും, ഇതൊന്നും അപ്പോസ്തലന്മാർക്ക് കിട്ടിയ വിശ്വാസമല്ല. അവരാരും വിസ കിട്ടാൻ വേണ്ടി കാത്തിരുന്നില്ല, അവരാരും ലോകപരമായ ഒരു കാര്യത്തിനു വേണ്ടിയും കാത്തിരുന്നില്ല, അവർ ക്രിസ്തുവിന് വേണ്ടി കാത്തിരുന്നവരാണ്. അപ്പോൾ എന്താണ് വിശ്വാസം? അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതേ വിശ്വാസം. ആ വിശ്വാസം ലഭിച്ചവർക്ക് മാത്രമേ ക്രിസ്തുവിൽ വളരാൻ സാധിക്കുകയുള്ളൂ, ക്രിസ് കർത്താവ് ആഗ്രഹിക്കുന്ന പരിജ്ഞാനത്തിൻ്റെ പൂർത്തിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ വിശ്വാസം എപ്പോഴും നമുക്കൊരു പ്രഷ്യസ് ട്രഷറായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. എല്ലാ സമയത്തും നമ്മൾ നമ്മൾ വിശ്വാസത്തിൽ തന്നെയാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കണം. ഈ അതുല്യമായ, അപൂർവമായ, ശ്രേഷ്ഠമായ വിശ്വാസം എന്താണ്? യേശുക്രിസ്തു എൻ്റെ അകൃത്യങ്ങൾക്ക് വേണ്ടി യാഗമായി മാറുകയും ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് ക്രിസ്തു മരിക്കുകയും ചെയ്തു. അതെൻ്റെ മരണമായി സ്വർഗത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം ഞാനായിരുന്നു മരിക്കേണ്ടത്, ഞാൻ എഴുതിയ ഒരു പരീക്ഷയായി അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ ഞാൻ എൻ്റെ പഴയ ജഡത്തോട് മരിക്കുകയും പാപസംബന്ധം മരിക്കുകയും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ പിതാവാൽ പിതാവായ ദൈവത്താൽ നീതിമാനെന്ന് ഡിക്ലെയർ ചെയ്യപ്പെടുകയും ചെയ്തു. കാരണം ആ യാഗം പിതാവ് സ്വീകരിച്ചു, കർത്താവിൽ വിശ്വസിക്കുന്നവരെല്ലാം നീതിമാന്മാരെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ഞാൻ എന്നെ കർത്താവ് നീതിമാനെന്ന് വിളിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ മരണം എനിക്ക് വേണ്ടിയായിരുന്നു. അവൻ പുനരുത്ഥാനം ചെയ്തപ്പോൾ അവൻ്റെ മരണത്താൽ എൻ്റെ പാപങ്ങൾ മുഴുവൻ നീക്കപ്പെട്ടുവെന്നും ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ വസിക്കുന്നതെന്നുമുള്ള വിശ്വാസമാണ് അപ്പോസ്തലന്മാർക്ക് ലഭിച്ച വിശ്വാസം. ഈ വിശ്വാസത്തെക്കുറിച്ച് പൗലോസും പല സ്ഥലത്ത് പറയുന്നുണ്ട്. നമ്മളെപ്പോഴും ശോധന ചെയ്യേണ്ട ഒരു കാര്യം, യേശു ക്രിസ്തു ആണ് എന്നിൽ വസിക്കുന്നതെന്ന് പറയുമ്പോൾ ക്രിസ്തു ജീവിക്കുന്ന ആ ഏരിയകളിൽ, അതായത് ഇപ്പം എൻ്റെ സ്ഥാനത്ത് ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ആ നീതിയിലേക്ക് ഞാൻ എപ്പോഴും നിർബന്ധിക്കപ്പെടുന്നത് ക്രിസ്തു എൻ്റെ ഉള്ളിൽ ആത്മാവിനാൽ വസിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ശരിയായ വിശ്വാസം നമുക്ക് പണം കൊണ്ട് തരുന്ന വിശ്വാസമല്ല. ശരിയായ വിശ്വാസം ഓരോ നിമിഷവും, ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ക്രിസ്തുവിനെ നമുക്ക് അവൈലബിൾ ആക്കുന്ന വിശ്വാസമാണ്. ഈ വിശ്വാസം നമ്മൾ നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഈ ദിവസം ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you.